നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണയുടെ അക്കാദമിയായ ലാ മാസിയ അക്ഷരാർത്ഥത്തിൽ ഒരു ടാലന്റ് ഫാക്ടറി തന്നെയാണ്. നമുക്കറിയാം, ഒരുപാട് മികച്ച താരങ്ങളെ ലാ മാസിയ ഫുട്ബോൾ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ച താരം ലയണൽ മെസ്സിയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കങ്ങളുമില്ല. ബാഴ്സലോണയിൽ മാത്രമല്ല, അർജന്റീനയിലും ഒരു യുഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് ലയണൽ മെസ്സി. ഇപ്പോഴും ലാ മാസിയയിൽ നിന്ന് നിരവധി പ്രതിഭകൾ ഫുട്ബോൾ ലോകത്തേക്ക് പ്രവഹിക്കുകയാണ്. ഈയിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ രണ്ട് താരങ്ങളാണ് ലാമിനെ യമാലും പൗ കുബാർസിയും. Xavi ഇപ്പോൾ ഈ രണ്ട് താരങ്ങളെയും സ്ഥിരമായി ഉപയോഗപ്പെടുത്താറുണ്ട്. ഇവർ രണ്ടുപേരും ഭാവി വാഗ്ദാനങ്ങളാണ്. ഇവർക്ക് എഫ് സി ബാഴ്സലോണയിൽ മറ്റൊരു യുഗം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ Xavi തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലാമിനെ യമാലിനും കുബാർസിക്കും ഇവിടെ ബാഴ്സലോണയിൽ പുതിയ ഒരു യുഗം രചിക്കാൻ സാധിക്കും. ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ ഏറ്റവും ബെസ്റ്റ് ലെവലിൽ അവർ പെർഫോം ചെയ്യുന്നു. മികച്ച പ്രകടനമാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. ഈ ഒരു ലെവൽ അവർ മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുപോയാൽ തീർച്ചയായും അവർക്കതിന് സാധിക്കുക തന്നെ ചെയ്യും. ഇതാണ് ബാഴ്സലോണയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കേവലം പതിനാറ് വയസ്സ് മാത്രമുള്ള Lamine Yamal ഇപ്പോൾ ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബ്രസീലിനെതിരെയുള്ള സ്പെയിനിന്റെ സൗഹൃദ മത്സരത്തിൽ തകർപ്പൻ പ്രകടനമായിരുന്നു യമാലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. അതേസമയം ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ നാപ്പോളിക്കെതിരെ കിടിലൻ പ്രകടനം പുറത്തെടുത്തുകൊണ്ട് കുബാർസിയും ഫുട്ബോൾ ലോകത്തിന്റെ കയ്യടികൾ സമ്പാദിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.